വീഞ്ഞായി മാറിയത് വെറും ഒരു വാഗ്മിയെ പോലെ ഇസ്രായേൽ ജനത്തെ നയിച്ച മോശ വിക്കനായിരുന്നു ഈശ്വരശയസ്തുതിയായിരിക്കട്ടെ തോമസും സംശയിച്ചവരായിരുന്നു യാക്കോബ് നുണയനായിരുന്നു വിജാതിയരുടെ അപ്പസ്തോലൻ എന്നറിയപ്പെട്ട പൗലോസ് സഭയെ പീഡിപ്പിച്ചവനായിരുന്നു വെറും ബാലനാണെന്ന് സ്വയം വിശേഷിപ്പിച്ച ജെറമിയ ദൈവത്തിന്റെ നാവായി മാറി അതെ ദൈവം തിരഞ്ഞെടുത്തതെല്ലാം എല്ലാം തികഞ്ഞവരെ ആയിരുന്നില്ല കുറവുള്ളവരെ തിരഞ്ഞെടുത്ത് അവൻ കഴിവുള്ളവരാക്കി മാറ്റുകയായിരുന്നു നീ ഒരു പുഴുവിനെ പോലെയാണോ എന്നാൽ അവിടുത്തെ വചനം നിന്നെ ഒരു പൂമ്പാറ്റയാക്കി മാറ്റും നീ ഒരു മരുഭൂമി പോലെയാണോ അവിടുന്ന് നന്മയുടെ അനന്ത സാധ്യതകളുടെ പൂക്കാലം നിന്നിലൊരുക്കും അതെ ഫിലിപ്പിയർ എഴുതപ്പെട്ട ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം തിരുവചനം ഇങ്ങനെ ഉറപ്പുതരുന്നു എൻ്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ അമേ